മുത്തുമണികളെ Malappuram Chengayiയാണ്. ഞാനിന്ന് കാളികാവിൽ പോയപ്പോൾ ഒരു ആൾക്കൂട്ടം കണ്ടു. ആൾക്കൂട്ടം കണ്ടപ്പോൾ ജസ്റ്റ് വണ്ടി നിർത്തിയപ്പോൾ ഒരു ബോർഡ് കണ്ടു, സ്നേഹസൽക്കാരം. ഇത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങി നോക്കിയപ്പോൾ സംഭവം എന്താ വെച്ചാൽ, വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്കും അതുപോലെ തന്നെ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് DYFI Kalikavu മേഖല ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതായത് പിന്നെ സംഭവം അവിടെ പിന്നെ ബിരിയാണി വെച്ച് വിളമ്പി കൊടുക്കുകയാണ്. അവിടെ വന്നിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അതിലേക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യുക. ഒരുപാട് ആളുകൾ, മതരാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ആളുകൾ പങ്കെടുത്ത നല്ലൊരു പരിപാടിയിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷം. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നേരെ നമുക്ക് വീഡിയോ കാണാം.
മാതൃകയാവുകയാണ്. ആ മഹാസംരംഭത്തിൽ പങ്കെടുത്തുകൊണ്ട് കാളികാവിലെ DYFIയുടെ മേഖലാ കമ്മിറ്റി ഇന്നലത്തെ ആക്രി ചലഞ്ചിലൂടെ ഏറ്റവും
ഞാൻ ഷഫീഖ്, DYFIയുടെ മലപ്പുറം ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. DYFI Wayanad ദുരന്തത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം ദുരന്തത്തിൻ്റെ ഭാഗമായി അന്നേ ദിവസം തൊട്ട് രക്ഷാപ്രവർത്തനം അതിൻ്റെ രണ്ടാം ഘട്ടമെന്ന നിലക്കാണ് പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് DYFI വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നൽകുന്നതിന് വേണ്ടിയിട്ട് DYFI വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ചുകൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. അത് സംസ്ഥാനത്താകെ DYFI ആ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാളികാവിൽ DYFIയുടെ മേഖലാ കമ്മിറ്റി ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാമ്പയിൻ, ഞങ്ങളൊരു സ്നേഹ സൽക്കാരം എന്ന പേരിൽ ഇവിടെ ഈ പ്രദേശത്തെ വ്യത്യസ്തമായ എല്ലാ മേഖലയിലെയും ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അവരെ സൽക്കരിച്ചുകൊണ്ട് അവർക്ക് കഴിയാവുന്നൊരു വിഹിതം ഞങ്ങളുടെ DYFIയുടെ ഈ വീട് വെച്ച് നൽകുന്ന ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി അവർക്ക് കഴിയാവുന്നൊരു വിഹിതം സംഭാവന നൽകുക എന്നതാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി DYFI ഉദ്ദേശിക്കുന്നത്. ഇത് സംസ്ഥാനത്താകെ വ്യത്യസ്തമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയാണ്. ഒരു സ്നേഹ സൽക്കാരം മാത്രമല്ല, ഞങ്ങൾ ഞങ്ങളുടെ യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രി പെറുക്കിക്കൊണ്ട് പിന്നെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും വീട് വീടാന്തരം കയറിക്കൊണ്ട് ആക്രി പെറുക്കിക്കൊണ്ട് ഒരു വലിയ സംഖ്യ ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി ശേഖരിച്ചു. ഇപ്പോൾ കാളികാവ് തന്നെ ഏകദേശം ഞങ്ങളുടെ 17 യൂണിറ്റ് കമ്മിറ്റികൾ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി 1,60,000 രൂപ ഇപ്പോൾ നിലവിൽ ആക്രി പെറുക്കിക്കൊണ്ട് ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് വ്യത്യസ്തമായി ഞങ്ങൾ പപ്പട ചലഞ്ച് ഇവിടുത്തെ ഈ പ്രദേശത്തെ വീടുകളിലൊക്കെ ഞങ്ങൾ പപ്പടം വിറ്റുകൊണ്ട് അതിൻ്റെ ഒരു വിഹിതം ശേഖരിക്കുന്ന സാഹചര്യം ഉണ്ടായി. മറ്റു ചില മേഖലകൾക്കകത്ത് മീൻ കച്ചവടം നടത്തി. അതുപോലെ തന്നെ ഞങ്ങളുടെ അധ്വാനം മറ്റ് പിന്നെ തൊഴിൽ എടുത്തുകൊണ്ട് ആ തൊഴിലിനകത്ത് ലഭിക്കുന്ന വേതനം ഇതിലേക്ക് സംഭാവന നൽകുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഞങ്ങൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്ത് ഇറങ്ങുന്ന സമയത്ത് വ്യത്യസ്തമായി ഞങ്ങളുടെ വിവിധ വിഭാഗത്തിൽ നിന്ന ആളുകൾ ഞങ്ങളെ സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. വീട്ടമ്മമാർ അവർക്ക് കഴിയാവുന്ന വിഹിതം തന്നു. ഇവിടെ പ്രായമായിട്ടുള്ള ആളുകൾ അവരുടെ പെൻഷൻ വിഹിതം ഞങ്ങളുടെ ഈ പദ്ധതിയിലേക്ക് തരുന്ന സാഹചര്യം ഉണ്ടായി. പല അമ്മമാരും അതുപോലെ തന്നെ ഞങ്ങളുടെ അനിയത്തിമാരും ഒക്കെ അവരുടെ സ്വർണ്ണാഭരണം ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് തരുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഈ മറ്റു മേഖലകളിൽ നിന്നൊക്കെ പലതരത്തിൽ ഞങ്ങളുടെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ആളുകൾ ഇതിലേക്ക് പങ്കാളികളാവുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ നിലവിലിപ്പോൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അവരുടെ പ്രവർത്തനം അവർ അവസാനിപ്പിച്ചു. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമായിട്ട് 3 കോടി 77 ലക്ഷം രൂപയാണ് നിലവിലിപ്പോൾ അവർ ശേഖരിച്ചത്. മലപ്പുറം ജില്ലയിലും വലിയ ആവേശത്തോടെയാണ് യുവത ഒന്നാകെ ഈ ക്യാമ്പയിനെ ഏറ്റെടുത്തത്. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ ഞങ്ങൾ ആകെ പരിശോധിക്കുമ്പോൾ നാളത്തോടു കൂടിയിട്ട് ഞങ്ങളുടെ ഈ ക്യാമ്പയിൻ അവസാനിക്കും. ഞായറാഴ്ചത്തോടു കൂടി ഞങ്ങളുടെ ക്യാമ്പയിൻ അവസാനിക്കും. ഈ ക്യാമ്പയിനിൽ ഞങ്ങൾ നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ ഒരു ഏകദേശം ഒരു ഒന്നര ഒരു പിന്നെ ആകെ നോക്കുന്ന സമയത്ത് ഒരു 1.5 കോടി രൂപയുടെ അടുത്ത് ഇപ്പോൾ നമുക്ക് ശേഖരിക്കാൻ കഴിഞ്ഞു എന്നതാണ് വളരെ ആവേശം നൽകുന്ന ഒരു കാഴ്ച എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ കാളികാവില് ഞങ്ങളിപ്പോൾ ഈ സ്നേഹ സൽക്കാരം ക്യാമ്പയിനിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം, ഇതിൽ ഏകദേശം ഒരു 500 പേരെയാണ് ഞങ്ങളിതിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്നത്. ഈ 500 പേർക്കുള്ള ഭക്ഷണം ഞങ്ങൾ ഈ പദ്ധതി ഞങ്ങൾ അനൗൺസ് ചെയ്ത് ഞങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ അത് പറയുന്ന സമയത്ത് വിവിധങ്ങളായ മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ ഞങ്ങളെ സമീപിച്ചു. ഇതിലേക്കുള്ള അരി ഞങ്ങളുടെ ഒരു കക്ഷി ഇതിലേക്ക് സംഭാവന നൽകി. ഇതിലേക്കുള്ള ചിക്കൻ പൂർണ്ണമായിട്ടും പിന്നെ ആളുകൾ ഇതിലേക്ക് സംഭാവന നൽകി. കേവലം ഇതിൻ്റെ ഡെക്കറേഷൻ ഉൾപ്പെടെ ആളുകൾ സൗജന്യമായിട്ടാണ് തന്നത്. ഈ ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആളുകളെ സമീപിക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്കുള്ള ഭക്ഷണവും ഈ മറ്റ് ചെലവുകളും പൂർണ്ണമായിട്ടും ഇവിടെ ഈ പ്രദേശത്തെ സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളെ വന്ന് അവരിതിലേക്ക് ഓരോന്നോരോന്നായി വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ ഇതിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ് ഇതിലേക്ക് പോയത്. ഞങ്ങൾ ഒരാളെ കയ്യിൽ നിന്നും റെസിപ്റ്റ് വെച്ചോ അല്ലെങ്കിൽ മറ്റു വെച്ചോ പണമായിട്ട് ഇതിലേക്ക് സംഖ്യ പിരിച്ചിട്ടില്ല. ആളുകൾ ഇതിലേക്ക് പിന്നെ അവരുടെ ഓരോ വിഭവങ്ങൾ ഓരോന്നുമായിട്ടുള്ള വിഭവങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടാണ് ഇതിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഇതിലുള്ളൊരു ഗുണം എന്നുള്ളത് പൂർണ്ണമായിട്ടും ഈ പദ്ധതിയുടെ ഭാഗമായി ഇവിടെ വന്ന് വരുന്ന ആളുകൾ ഇത് സംഭാവന നൽകുന്നുണ്ട്. ആ സംഭാവന പൂർണ്ണമായും ഞങ്ങളുടെ ഈ ക്യാമ്പയിനിലേക്ക് എടുക്കാൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൂടി ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി വരുന്നുണ്ട്.
ബാബു, പരിപാടി കഴിഞ്ഞ് പോവല്ലേ? പരിപാടിനെ കുറിച്ചുള്ളൊരു
പോവുകയാണ്. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യത്യസ്ത പരിപാടികളുമായിട്ടാണ് DYFI എന്ന യുവജന സംഘടന പിന്നെ വയനാടിലേക്ക് വേണ്ടി പണം കണ്ടെത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് കാളികാവിൽ ഒരു വെറൈറ്റി പരിപാടിയായിട്ട് ഒരു സ്നേഹ സൽക്കാരം DYFIയുടെ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
കേരളത്തിലെ DYFI ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് വയനാട് ജനതയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാളികാവിൽ ഒട്ടനവധി പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആക്രി ചാലഞ്ചിൽ 1,60,000 രൂപയോളം വീട് വീടാന്തരം കയറി അതിലേക്ക് ഫണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പപ്പട ചാലഞ്ച്, ഇപ്പോൾ ദാ സ്നേഹ സൽക്കാരം എന്ന ഈ പരിപാടി ഈ കാളികാവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ ഇല്ലാതെ എല്ലാ ജനങ്ങളും ഈ പരിപാടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും പാർട്ടി ലോക്കൽ കമ്മിറ്റി എന്ന നിലയിൽ അഭിനന്ദിക്കുകയാണ്. എല്ലാ ആശംസകളും നേരുകയാണ്.
ലോക മനസാക്ഷിയെ നടുക്കിയ, വേദനിപ്പിച്ച, കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് വയനാട് സംഭവിച്ച പ്രകൃതി ദുരന്തം. ആ ദുരന്തത്തിൽ കേരള ജനത ഒറ്റക്കെട്ടായി സമാനതകളില്ലാത്ത പ്രവർത്തനം ഏറ്റെടുത്ത് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് DYFIയുടെ കാളികാവ് മേഖലാ കമ്മിറ്റി വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരുന്നത്. കാളികാവിൽ അവരുടെ പ്രവർത്തനം മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആക്രി ചലഞ്ച്, പപ്പട ചലഞ്ച്, ഇന്ന് സ്നേഹസൽക്കാരം. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വലിയ പിന്തുണയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്നത്. DYFI മാത്രമല്ല, CITU അടക്കമുള്ള മുഴുവൻ തൊഴിലാളികളും ഒരു ദിവസത്തെ വേതനമടക്കം, കാളികാവിലെ സാധാരണ ചുമട്ട് തൊഴിലാളികളടക്കം ഒരു ദിവസത്തെ വേതനമടക്കം ഇതിലേക്ക് നൽകിക്കൊണ്ട് വയനാട് ജനതയെ അവരുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന വലിയ മഹത്തായ ഒരു പ്രവർത്തനമാണ് കേരള സർക്കാരും കേരളത്തിലെ DYFIയും ഏറ്റെടുത്തിരിക്കുന്നത്. ആ പ്രവർത്തനത്തിന് CITUവിൻ്റെയും CPIM-ൻ്റെയും എല്ലാ പിന്തുണയും ഈ സമയത്ത് ഞങ്ങൾ അർപ്പിക്കുകയാണ്.
സഖാക്കളെ, സുഹൃത്തുക്കളെ, വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള മഹാദുരന്തം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമാണ്. ഏഷ്യയിൽ തന്നെ ഇത്രയ്ക്ക് ആഘാതമുള്ളൊരു ദുരന്തം ഉണ്ടായിട്ടില്ല എന്നതാണ് ചരിത്രം. ആ മഹാദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ നൂറുകണക്കിനാണ്. വീട് നഷ്ടപ്പെട്ടവരും സ്വത്ത് നഷ്ടപ്പെട്ടവരും ജീവനോപാധികൾ നഷ്ടപ്പെട്ടവരും അങ്ങനെ സർവവും നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ആളുകളാണ് ആ മഹാദുരന്തത്തിന്റെ ബാക്കി പത്രം. നമുക്കറിയാവുന്നതുപോലെ.
വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അവർക്ക് വീട് നിർമ്മിക്കാനും മറ്റു സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇതുപോലുള്ള ചലഞ്ചുകൾ നമ്മൾ രാഷ്ട്രീയ മതചിന്തകൾക്കപ്പുറം എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് ചെയ്തത് കാണുമ്പോൾ ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരുപാട് അഭിമാനം തോന്നുന്ന ഓരോ നിമിഷങ്ങളാണ്. നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പിന്നെ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഓരോ കാര്യങ്ങളും വളരെ വിജയകരമായി പൂർത്തിയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും കാളികാവ് മേഖല DYFI സംഘടിപ്പിച്ച ഈ ഒരു പരിപാടിയിൽ ഈ എളിയവനായ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞ ഒരു സന്തോഷം കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.
സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ട് DYFIയുടെ കാളികാവ് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹ സൽക്കാരം.